നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ജീന പീറ്റർ. ആദ്യം പ്രധാന വാർത്തകൾ. cheruthuruthyയിൽ ഒൻപത് വയസ്സുള്ള വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടും സ്കൂൾ അധികൃതർ ചികിത്സ നിഷേധിച്ചതായി പരാതി. Vettikkattiri S N L P school അധികൃതർക്കെതിരെയാണ് രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തു വന്നത്. രക്ഷിതാക്കളുടെ ആരോപണങ്ങൾ നിഷേധിച്ച് Cheruthuruthy S N L P school അധികൃതർ. chelakkaraയിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാർ തമ്മിൽ കയ്യാങ്കളി. ചേലക്കോട് സ്വദേശികളും ഇരട്ട സഹോദരങ്ങളുമായ ദിലീപ്, പ്രദീപ് എന്നീ ഗ്രേഡ് എസ് ഐമാരാണ് വീടിനടുത്ത് വെച്ച് ചപ്പുചവറുകൾ വഴിയിലിട്ടു എന്ന നിസാര കാര്യത്തിന് വാക്കേറ്റവും തുടർന്ന് കയ്യാങ്കളിയിലും കലാശിച്ചത്. ഇരുവരും കുടുംബാംഗങ്ങളും chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കലയുടെ മണ്ണിൽ നിന്ന് കലാകാരന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രാമദർപ്പണം എന്ന പേരിൽ കലാകായിക വാദ്യോപകരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ച് പനങ്ങാട്ടുകര എം എൻ ഡി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന. ശനി ഞായർ ദിവസങ്ങളിലാണ് കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിച്ചു. erumapetty പഞ്ചായത്തിലെ നെല്ലുവായ് പട്ടാമ്പി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വേറിട്ട പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ. റോഡിൽ രൂപപ്പെട്ട കുഴിയിലെ ചെളിവെള്ളത്തിൽ കുളിച്ചാണ് അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്.